ഏതോ സ്വകാര്യമായി തന്നെ നിന്നെ നെഞ്ചിൽ കരുതുന്നു പൊന്നേ. ഏതോ മഴച്ചാറ്റൽ പോലെ എൻ്റെ മുന്നിൽ നീ വന്നതാണെന്നേ. അന്നേ അറിഞ്ഞതാ നിന്റെ കണ്ണിൽ സ്വപ്നങ്ങൾ ഏറെയുണ്ടെന്ന്. ഇന്നും പ്രതീക്ഷകൾ ഏറെ നിന്റെ ജീവന്റെ ജീവനായി കണ്ട്. നഷ്ടസ്വപ്നങ്ങളാൽ മെല്ലെ നിന്റെ പുഞ്ചിരിച്ചേലിൽ ഒതുക്കി. ഈറനണിഞ്ഞ നിൻ കണ്ണിൽ നിറശോഭകൾ താരങ്ങളായി. നിന്നെ അറിയുവാനായി മഴത്തുള്ളികൾ മത്സരമല്ലോ. ചാരത്തണയുവാനെന്തേ ഇളം കാറ്റിൻ്റെ ചുണ്ടിലും മൗനം.
എടോ വിസ്മയ, ഞാൻ വിളിച്ചത് തന്നെ ശല്യം ചെയ്യാനല്ല. ഞാൻ ഇയാളെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. തന്നെ മറക്കാൻ എനിക്കാവില്ലടോ. എൻ്റെ മരണം കൊണ്ട് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. നിനക്ക് വേണ്ടി ഞാൻ എഴുതിയ കവിത ഒരോർമ്മയായി എന്നും നിലനിൽക്കട്ടെ.
വാക്കുകൾ വാചാലമല്ലോ, നിന്റെ നാദവും തേൻ തുള്ളിയല്ലോ. വിട ചൊല്ലി ദൂരെ മറഞ്ഞു ഏതോ മഴയിലെ കുളിർ കാറ്റുപോലെ. മറയുന്നതും നോക്കി നിന്നു ഞാനൊരേകാന്ത സന്ധ്യയെ പോലെ.